പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൊള്ളാമെന്നുള്ള നല്ല ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രിയുടെ. ഈ കേരളത്തിലെ സ്കൂളുകൾ ഇനി ആധുനിക സൗകര്യത്തോടു കൂടി എല്ലാ സ്കൂളിലും രണ്ട് പോർഷൻ ഈ പി എം ശ്രീക്ക് പദ്ധതിക്ക് വേണ്ടി മാറ്റി വയ്ക്കുകയാണ്. പിള്ളേർ അതുപോലെ നല്ല സ്റ്റഡിയായിട്ട് വരുന്ന രീതിക്കും നല്ല നിലയിൽ എത്തുന്ന രീതിക്കുമുള്ള പദ്ധതിയായിട്ടാണ് ഇത് ഇവിടുത്തെ സാധാരണ ആൾക്കാരും കാണുന്നത്.
ഇതിനെതിരെ ഇപ്പോഴും മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ, കെ എസ് യു ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് സമരം ചെയ്യുന്നുണ്ട്. കെ എസ് യുവിൻ്റെ സമരം എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം കോൺഗ്രസ് ഭരിക്കുന്ന മൂന്ന് സ്റ്റേറ്റുകളിലാണ് ആദ്യം ഈ പദ്ധതി നടപ്പിലാക്കിയത്. പിന്നെ വി ശിവൻകുട്ടി ആദ്യം എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും ഇപ്പോൾ അദ്ദേഹം തന്നെ വാർത്താ സമ്മേ വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു, പി എം ശ്രീ പദ്ധതിക്ക് എന്താ പ്രശ്നം, എൻ ഇ പിക്ക് എന്താ പ്രശ്നം. അത്തരത്തിലുള്ള നിലപാടിലോട്ട് അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ഇനിയും വിദ്യാർത്ഥികളിലേക്ക് ഈ പദ്ധതി എത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങളാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വേണ്ടത്. അതിന് ഉതകുന്ന രീതി തന്നെയാണ് പി എം ശ്രീ മുന്നോട്ട് വെക്കുന്നത്. ഓരോ വിദ്യാലയങ്ങളെയും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കുക. നമുക്കറിയാം, ഒരു വിദ്യാർത്ഥിയുടെ സർഗാത്മകതയും ക്രിയാത്മകതയും സൃഷ്ടിപരതയും ഒക്കെ ഉദ്ബോധിപ്പിക്കുന്നതാണ് ഇന്നിൻ്റെ വിദ്യാഭ്യാസം എന്നത്.